പി ആറിനെ കുറിച്ചൊന്നും അറിയില്ല. ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ തെളിവുകൾ കാണിക്കും.
അപ്പോൾ ഇന്ന് നമ്മുടെ സാറ്റർഡേ എപ്പിസോഡിന്റെ മറ്റൊരു കിടിലം പ്രൊമോയും കൂടെ ഇപ്പോൾ asianet പുറത്തു വിട്ടിട്ടുണ്ട്. ലാലേട്ടൻ അനീഷിനെ എടുത്ത് കൊടുക്കുന്നതാണ് പ്രൊമോയിലൂടെ കാണിക്കുന്നത്. വിഷയം മറ്റൊന്നുമല്ല, പി ആറിനെ കുറിച്ചുള്ള ചോദ്യമാണ് അനീഷിനോട് ചോദിക്കുന്നത്. നമ്മൾ കണ്ടതാണ് ലൈവിൽ ലക്ഷ്മിയോട് കിച്ചണിൽ വെച്ച് അനീഷ് പറയുന്നുണ്ട്, പി ആർ എന്താണെന്ന് എനിക്കറിയത്തില്ല, എനിക്കങ്ങനെ സംഭവത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ല എന്ന് പറയുമ്പോൾ ലക്ഷ്മി ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് ലൈവിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ് ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷമായില്ലേ ബിഗ് ബോസിനെ കുറിച്ച് പഠിക്കാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് പി ആർ എന്ന് പറയുന്നത് അറിയില്ല എന്ന് പറയുന്നത് കള്ളമല്ലേ അനീഷ് എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അനീഷ് അങ്ങനല്ല ലാലേട്ട, ഇങ്ങനല്ല എന്നൊക്കെ പറഞ്ഞ് ചില കാര്യങ്ങൾ ലാലേട്ടനെ ബോധ്യപ്പെടുത്താനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ ലാലേട്ടൻ അനീഷിനെ എടുത്തിട്ട് ഉടുക്കുകയാണ് അവിടെ ചെയ്തത്. കാരണം പി ആർ എന്ന് പറയുന്നത് കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാവുന്ന കാര്യമാണ്. അനീഷിന് ബിഗ് ബോസിലെ പി ആറിനെ കുറിച്ച് അറിയില്ല എന്നൊക്കെ പറയുന്നത് വിശ്വസിക്കാൻ അല്പം പ്രയാസമുണ്ട്. അനീഷിന്റെ ഈ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് കേട്ടപ്പോഴാണ് പലരും അനീഷിനും പി ആർ ഉണ്ട് എന്നുള്ള ചിന്തയിലേക്ക് എത്തിച്ചേർന്നത് പോലും. പി ആർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരു പ്രസക്തമായ കാര്യമേ അല്ല. നന്നായിട്ട് ഗെയിം കളിക്കുന്നവർക്ക്, കണ്ടന്റ് കൊടുക്കുന്നവർക്ക് മുന്നോട്ട് കയറി പോകും, അത്രമേ ഉള്ളൂ. ഞാൻ എൻ്റെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, പി ആർ ഉണ്ടാവുക എന്നുള്ളത് മോശമായ കാര്യമല്ല. പി ആർ വേണമെന്ന് തന്നെയാണ് എൻ്റെ സജഷൻ. പക്ഷേ അതൊക്കെ രഹസ്യമാക്കി വെക്കേണ്ട കാര്യമാണ്, പുറത്തറിഞ്ഞോട്ടെ. പക്ഷേ നമ്മളായിട്ട് ലൈവിൽ വന്ന് ക്യാമറ മുമ്പിൽ പറയാന്നൊക്കെ പറയുന്ന മോശമാണ്. അത് കാണിച്ച് നമ്മുടെ അനുമോളാണ്. അപ്പോഴെന്തായാലും ഈ ഒരു പ്രൊമോ കണ്ടപ്പോഴത്തേക്കിന് ഏകദേശം മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്നത്തെ എപ്പിസോഡിൽ പി ആറിൻ്റെ കാര്യത്തെക്കുറിച്ചൊരു തീരുമാനമാവും. പി ആർ എന്ന സംഭവം നിർത്തിപ്പോവും എന്നല്ല ഞാൻ പറഞ്ഞത്. പി ആർ എന്ന് പറഞ്ഞ സാധനം ഈ ലോകത്ത് മുഴുവനുണ്ട്. നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റിന് വരെ പി ആർ ഉണ്ട്. ഇത്തരം അളിഞ്ഞ കണ്ടന്റുകൾ ബിഗ് ബോസ് ലൈവിൽ പറയാതിരിക്കുക, ചർച്ച ചെയ്യാതിരിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. ബൈ.